കാലിക്കറ്റ് സർവകലാശാല സി സോൺ കലോത്സവത്തിന് ചേറൂർ പാണക്കാട് പൂക്കോയ തങ്ങൾ ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ വർണ്ണാഭമായ തുടക്കമായി.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
കാലിക്കറ്റ് സർവകലാശാല സി സോൺ കലോത്സവത്തിന് ചേറൂർ പാണക്കാട് പൂക്കോയ തങ്ങൾ ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ വർണ്ണാഭമായ തുടക്കമായി. കലയുടെയും സംസ്കാരത്തിന്റെയും മഹാസംഗമത്തിന് വേദിയാകുന്ന ഈ കലാമാമാങ്കം ജനുവരി 25 വരെ നീണ്ടുനിൽക്കും. കലോത്സവത്തിന്റെ സ്റ്റേജ് ഇതര മത്സരങ്ങളുടെ ഉദ്ഘാടനം പ്രശസ്ത കാർട്ടൂണിസ്റ്റ് സിയാസ് അഹമ്മദ് ചിത്രം വരച്ചുകൊണ്ട് നിർവഹിച്ചു. കലോത്സവത്തിന്റെ ഔദ്യോഗിക ഉദ്ഘാടന ചടങ്ങ് ശനിയാഴ്ച വൈകുന്നേരം 7 മണിക്ക് പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി നിർവഹിക്കും. ചടങ്ങിൽ എ പി അനിൽകുമാർ എംഎൽഎ, സിനിമാ താരം ഗണപതി തുടങ്ങിയ പ്രമുഖർ വിശിഷ്ടാതിഥികളായി സംബന്ധിക്കും. 21, 22 തീയതികളിൽ സ്റ്റേജ് ഇതര മത്സരങ്ങളാണ് നടക്കുക. സ്റ്റേജ് മത്സരങ്ങൾ 22-ന് വൈകുന്നേരം 4 മുതൽ തുടങ്ങും. ജില്ലയിലെ 106 കോളേജുകളിൽ നിന്ന് 102 ഇനങ്ങളിലായി 4032 മത്സരാർത്ഥികൾ വിവിധ മത്സരങ്ങളിലായാണ് പങ്കെടുക്കുന്നത്. ഉദ്ഘാടന ദിവസം പ്രബന്ധ മത്സരം, പെൻസിൽ ഡ്രോയിംഗ്, ഫോട്ടോഗ്രഫി, കാർട്ടൂൺ വര, എംബ്രോയ്ഡറി, കവിതാരചന, പെയിന്റിംഗ്, ക്വിസ്, ചെറുകഥാരചന, പോസ്റ്റർ മേക്കിംഗ് എന്നീ മത്സരങ്ങളാണ് നടന്നത്. ബുധനാഴ്ച പ്രസംഗം, പൂക്കള നിർമ്മാണം, അക്ഷരശ്ലോകം, ഓയിൽ പെയിന്റിംഗ്, ഇംഗ്ലീഷ് പ്രസംഗം, കാവ്യകേളി, ക്ലേ മോഡലിംഗ് തുടങ്ങിയ മത്സരങ്ങളും നടക്കും. 22-ന് 4 മുതൽ വട്ടപ്പാട്ട്, ദഫ്മുട്ട് എന്നിവ സ്റ്റേജ് ഒന്നിലും മിമിക്രി, സംസ്കൃതം, ഹിന്ദി നാടകങ്ങൾ സ്റ്റേജ് രണ്ടിലും വെള്ളിയാഴ്ച മോഹിനിയാട്ടം, ഓട്ടൻതുള്ളൽ, പെൺകുട്ടികളുടെ നാടോടി നൃത്തം, കേരള നടനം എന്നിവ സ്റ്റേജ് ഒന്നിലും ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും നാടോടി നൃത്തം, ഇംഗ്ലീഷ് നാടകം, സ്കിറ്റ് എന്നിവ സ്റ്റേജ് രണ്ടിലും ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും മാപ്പിളപ്പാട്ട് രാവിലെ 9:30 മുതൽ സ്റ്റേജ് മൂന്നിലും മോണോ ആക്ട്, ചെണ്ടമേളം എന്നിവ നാലാം വേദിയിലും ചെണ്ട, തബല, മൃദംഗം, വയലിൻ, വീണ, ഗിറ്റാർ, പുല്ലാങ്കുഴൽ, ഹാർമോണിയം തുടങ്ങിയവ അഞ്ചിലും ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും ലളിതഗാനം എന്നിവ വേദി ആറിലും നടക്കും. പ്രിൻസിപ്പൽ പ്രൊഫസർ കെ കുഞ്ഞി മുഹമ്മദ്, സ്വാഗത സംഘം general convener Salman Kappil, K Alishan, E K Majid, Kabeer Muthuparamba, P K Shifana, Sufiyan ലെൻ, സക്കീർ K P, P A Arshad Fazil, C P Haris, T P Fida, Ayisha Rala, Shahana Sharthu, K K Abida, Mubasheer Kavungal തുടങ്ങിയവർ കലോത്സവത്തിന്റെ വിവിധ സംഘടനാ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. ആറ് വ്യത്യസ്ത വേദികളിലായാണ് മത്സരങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. പാണക്കാട് പൂക്കോയ തങ്ങൾ, മുൻ വിദ്യാഭ്യാസ മന്ത്രി സി എച്ച് മുഹമ്മദ് കോയ, മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി, മുൻ സ്പീക്കറും വിദ്യാഭ്യാസ മന്ത്രിയുമായിരുന്ന ചാക്കീരി അഹമ്മദ് കുട്ടി, പ്രശസ്ത എഴുത്തുകാരൻ എം ടി വാസുദേവൻ നായർ, മാപ്പിള കവി മോയിൻകുട്ടി വൈദ്യർ എന്നിവരുടെ നാമധേയത്തിലാണ് വേദികൾ സജ്ജീകരിച്ചിരിക്കുന്നത്. News desk, Tirurangadi today.
അഴക് അത് പൊന്നിൽ തീർത്ത കവിത പോലെയാണ്. മാറുന്ന കാലത്തും മങ്ങാത്ത ഭംഗി. 40 വർഷങ്ങൾ മിനുക്കിയ പാരമ്പര്യത്തിന്റെ തിളക്കം. തൂബ ജ്വല്ലറി, മെയിൻ റോഡ്, ചെമ്മാട്.